പന്തളത്ത് ഒരു രൂപയ്ക്ക് എന്ത് കിട്ടും? അതെ, ഇനി മുതൽ കെ ആർ മൊബൈൽസിൽ നിന്ന് പൊളപ്പൻ ഫോണാണ് നിങ്ങൾക്ക് ഒരു രൂപയ്ക്ക് കിട്ടാൻ പോകുന്നത്. ആയിരം രൂപയ്ക്ക് fridge, washing machine, A C, L E D T V. ഇത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? പന്തളത്ത് ചിങ്ങം ഒന്ന് മുതൽ എന്ത് കിട്ടും? അതേ മച്ചാമാരെ, ഇനി നിങ്ങൾക്ക് പന്തളത്ത് കിട്ടുന്ന ഒരു രൂപയ്ക്ക് ഫോൺ. അതെ, നമ്മൾ ഇന്ന് നിൽക്കുന്ന പന്തളത്ത് കെ ആർ മൊബൈൽസിലാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് നോക്കിയാലോ? പന്തളത്ത് ഏറ്റവും വിലക്കുറവിൽ മൊബൈൽ ഫോൺ, ഗാഡ്ജറ്റുകൾ, ഗൃഹോപകരണ സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റിയ പൊളപ്പൻ ഒരു സ്പോട്ടിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന പൊട്ടിയതോ ഡാമേജ് ആയിട്ടുള്ള ഫോണുകളൊക്കെ ഒരുപാട് വേറെ വീടുകളിലൊക്കെ കാണും. അത് ഇവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പുതിയൊരു ഫോൺ തന്നെ നമുക്ക് തരും. ചിലപ്പോൾ നല്ല വില കൂടിയ ഫോണാണെങ്കിൽ ചിലപ്പോൾ അതിനൊരു എണ്ണായിരം രൂപ വിട്ട് ഇട്ടെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് എണ്ണായിരം രൂപയുടെ ഒരു സ്മാർട്ട് ഫോൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പൈസയും കൊടുക്കേണ്ടി വരുന്നില്ല. അതാണ് നമ്മൾ ഒരു രൂപയുടെ സ്കീം എന്ന് പറഞ്ഞാൽ. ചിലപ്പോൾ അയ്യായിരം രൂപയാണ് നമ്മുടെ ആ ഒരു പഴയ ഫോണിന് ഇട്ടെങ്കിൽ അയ്യായിരം രൂപയുടെ ഒരു സ്മാർട്ട് ഫോൺ എടുത്ത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകല്ലോ മച്ചാമാരെ. ഒരു പൈസ പോലും നമ്മുടെ പോക്കറ്റിൽ നിന്ന് തന്നെ ഇറങ്ങുന്നില്ല. അപ്പൊ ഈ ഓഫർ ഒന്നും വേറെ എവിടെ കിട്ടും? പിന്നെ സർവീസിന്റെ കാര്യം, എന്റെ പൊന്നു മച്ചാമാരെ, അരമണിക്കൂർ കൊണ്ട് നമ്മുടെ ഫോണിന്റെ ഡിസ്പ്ലേ എന്തുവാന്ന് വെച്ചാൽ കേടായ സാധനം അങ്ങോട്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പുതു പുത്തനാക്കി നമ്മുടെ കയ്യിലോട്ട് അങ്ങ് വെച്ച് തരും. അതുപോലെ തന്നെ ഈസി ഇ എം ഐ ഉള്ളത്. ആയിരം രൂപയ്ക്ക് അടച്ചു കഴിഞ്ഞാൽ ആധാറും കൊണ്ട് വന്നു കഴിഞ്ഞാൽ T V, fridge, A C, washing machine ഒക്കെ എടുത്തുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോകും. അപ്പം ഈ ഒരു ഓഫറുകളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പന്തളത്തുള്ള കെ ആർ മൊബൈൽസിൽ വരണം. ഓണം ആഘോഷിക്കാൻ പൈസ ഒന്നും ഇല്ലാതെ വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ ഉത്രാടത്തിന്റെ അന്ന് ഇവിടെ നറുക്കെടുപ്പുണ്ട്. ചിങ്ങം ഒന്ന് മുതൽ പർച്ചേസ് ചെയ്തോറെ അമ്പതിനായിരം രൂപ ക്യാഷ് ആയിട്ട് നിങ്ങളുടെ കയ്യിലോട്ട് അങ്ങ് വെച്ച് തരും. ഓരോ ദിവസവും നറുക്കെടുപ്പാ. കൈ നിറയെ ആൾക്കാർ ഇവിടുന്ന് സമ്മാനം കൊണ്ട് ഇറങ്ങി പോകുന്നത്. അപ്പൊ എങ്ങനാ, പൊളിക്കുമല്ലയോ?